ഇനി എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട രണ്ടുപേരെ കൂടി ഞാൻ സ്റ്റേജിൽ ക്ഷണിക്കാം. ഒന്ന് എന്റെ മൂത്ത സഹോദരൻ മജീദ് ഇക്കാനെ ഞാൻ എന്റെ സ്നേഹത്തോടുകൂടി വേദിയിലേക്ക് ക്ഷണിക്കുന്നു. എനിക്കൊരു സഹോദരനും ഒരു സഹോദരിയുമുള്ളത്. ഇക്ക എന്നേക്കാൾ ഒരുപാട് വയസ്സിന് മൂത്തതാണ്. ശരിക്കും പറഞ്ഞാൽ ഇക്കയാണ് എനിക്ക് സിനിമയിലേക്കുള്ളൊരു സ്പാർക്ക് ഇട്ട് തരുന്നത്. സിനിമ എന്നൊരു താല്പര്യം എനിക്ക് ജനിക്കുന്നത് ഇക്ക കാരണമാണ്. ഇക്ക മുമ്പ് വീട്ടിൽ വാങ്ങിക്കൊണ്ടുവരുന്ന സിനിമാ മാസികകളിലൂടെയാണ് ഞാൻ സിനിമ എന്താണെന്ന് അറിയാൻ ശ്രമിക്കുന്നത്. നടന്മാര് ആരൊക്കെയാണ്, ഇവർ ഏതൊക്കെ സിനിമകളാണ് എടുത്തിട്ടുള്ളത്, ഇതിന്റെ നിർമ്മാതാക്കൾ ആരൊക്കെയാണ് എന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഇക്ക പണ്ട് വീട്ടിൽ വാങ്ങിക്കൊണ്ടുവരുന്ന സിനിമാ മാസികകളിൽ നിന്നാണ്. ഇന്നും സിനിമാ സെറ്റുകളിൽ ഇരുന്നിട്ട് മമ്മൂക്കയൊക്കെ സിനിമയുടെ ചരിത്രത്തെ പറ്റി പറയുമ്പോൾ പലതും എനിക്കും അതിൽ കൂടെ സംസാരിക്കാൻ സാധിക്കുന്നത് ഞാൻ അന്ന് ഈ മാസികകളിലൊക്കെ വായിച്ച് എന്റെ സിനിമാ താല്പര്യം കൂടി കൊണ്ടാണ്. അതുകൊണ്ടാണ് എനിക്കിപ്പോഴും അത്രയും സിനിമയുടെ ഒരു ചരിത്രത്തെ പറ്റിയൊക്കെ പറയാൻ സാധിക്കുന്നു, അറിയാൻ സാധിക്കുന്നു. അപ്പൊ എനിക്ക് തുടക്കം കുറിച്ചത് ഇക്കയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇക്ക എന്നെക്കാളും മുമ്പ് സിനിമയിൽ വരുമെന്നാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങൾ ഫാമിലിയിൽ എല്ലാവരും അങ്ങനെയാണ് വിചാരിച്ചത്. പക്ഷെ എനിക്കാണ് ആദ്യം സിനിമയിലേക്ക് വരാൻ ഒരു എൻട്രി കിട്ടിയത്. അതിനുശേഷമാണ് ഇക്കയും സിനിമയിൽ വന്ന നിരവധി കഥാപാത്രങ്ങൾ അഭിനയിക്കാൻ സാധിച്ചു. ഇന്നും സിനിമയിൽ തന്നെ സജീവമായി നിൽക്കുന്ന ഒരാളാണ്. ഇനി ഒരാളെ കൂടി വേദിയിലേക്ക് വിളിക്കാനുള്ള എന്റെ മകനാണ്, എന്റെ മോൻ ഷഹീൻ. അവനെ ഞാൻ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഇക്ക സിനിമയ്ക്ക് നേരത്തെ വഴികാട്ടി മുൻഗാമിയായെങ്കിൽ എന്റെ മകൻ എന്റെ പിൻഗാമിയായി സിനിമയിലേക്ക് വന്നതാണ്. ഞാൻ അഭിനയിക്കുന്നത് കണ്ടിട്ടോ എന്തോ സിനിമയോട് തന്നെ താല്പര്യം തോന്നി. സിനിമ തന്നെ മതി, സിനിമ തന്നെയാണ് എന്റെ മാർഗം എന്ന് പറഞ്ഞിട്ട് സിനിമയിലേക്ക് വന്ന ആളാണ് ഷഹീൻ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞങ്ങൾക്കൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ കൂടി വേദിയിൽ വരേണ്ടതാണ്. പക്ഷെ അവൻ കുറച്ച് നാൾ മുമ്പ് ഞങ്ങളൊക്കെ വിട്ടിട്ട് പോയി. എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ദുഃഖമുണ്ടായ ഒരു ദിവസമായിരുന്നു. അതല്ലെങ്കിൽ ഇന്ന് ഈ വേദിയിൽ എന്റെ ആ മോനും ഉണ്ടാവേണ്ടതാണ്. അതിനുള്ള ഭാഗ്യം എനിക്ക് ഇല്ലാതെ പോയി. ഇനിയുള്ള എന്റെ ഭാര്യയും മോളുമാണ്. അവരിന്ന് വരും എന്നാണ് പറയുന്നത്. പക്ഷെ അവിടെ എല്ലാം ആയി പോയിട്ടുണ്ട് തോന്നി. ഇവിടെ എത്തിയിട്ടില്ല. എത്തിയിട്ട് അവിടെ സദസ്സിൽ എവിടെയെങ്കിലും ഒളിച്ചിരിക്കുന്നുണ്ടെങ്കിൽ സ്റ്റേജിലേക്ക് വരണം. വന്നിട്ടില്ല എന്നാണ് തോന്നുന്നത്. അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഒരു കുടുംബം. ഒരുപാട് സ്നേഹത്തോടെ സന്തോഷത്തോടെ ഞാൻ തന്നെ വേദിയിൽ ക്ഷണിക്കുകയാണ്. രണ്ടു വാക്ക് സംസാരിക്കാം.
എന്റെ പേര് മജീദ്. ഞാൻ ഒന്നും കൂടെ ഓർമ്മിച്ച് പറയുന്നു മജീദ്, കാരണം എല്ലാവരും എന്നെ സിദ്ദിഖിന്റെ എന്നാ പറയുന്നത്. എന്റെ പേര് പലർക്കും അറിയില്ല. പലരും ചോദിക്കാറുണ്ട് സിദ്ദിഖിന്റെ അല്ലേ, അത് കഴിഞ്ഞിട്ട് ഞാൻ പേര് മറന്നുപോയിട്ടാന്ന് പറയും. ഞാൻ പേര് പറഞ്ഞാൽ ഇതിനു മുമ്പ് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയും. അപ്പൊ അങ്ങനെ ഒരു അഡ്രസ് എനിക്കുള്ളതിൽ ഞാൻ അഭിമാനിക്കുന്നു. കാരണം സിദ്ദിഖ് ആദ്യമായിട്ട് സിനിമയിലേക്ക് വരുമ്പോൾ സൗദി അറേബ്യയിൽ വെച്ച് എന്നോട് വിളിച്ച് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, ഏറ്റവും നല്ലതാണ്, നല്ലത്, നിന്നെ ഞാൻ അതിൽ പ്രതീക്ഷിച്ചിട്ടുണ്ട്, എനിക്ക് സിനിമയിൽ അഭിനയിക്കാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ നമ്മുടെ കുടുംബത്തിൽ ഒരാൾക്ക് സാധിച്ചല്ലോ എന്നോർത്ത് ഞാൻ അഭിമാനിക്കുകയാണ്. എന്റെ ഉപ്പായോടും മറ്റുമൊക്കെ ഞാനിത് വിവരിക്കുകയാണ് ചെയ്തത്. നല്ല രംഗമാണ്, വേറെ തടസ്സങ്ങളൊന്നുമില്ല. എന്നാലും വലിയൊരു സന്തോഷം ആദ്യമില്ല ഇരുന്നുവെങ്കിലും പിന്നീട് അതിന് സമ്മതം കൂടി ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാ അനുവാദങ്ങളോടും കൂടിയാണ് Siddique സിനിമയിൽ വന്നത്. Siddique പണ്ട് ഞാൻ പല കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ വിശേഷ പ്രതിയൊക്കെ വരുമ്പോ പറഞ്ഞു കൊടുക്കുമ്പോ അതിൽ ആളുകളുടെ ഫോട്ടോയിലൊന്നും സൂക്ഷിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വലിയ പ്രശസ്തരായ ആളുകൾ പിന്നീട് നമ്മൾ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനുള്ളൊരു വിദ്യ അതാണ്, എഴുത്തുകാര്, കവികളൊക്കെ. എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് അവന്റെ ഫേസ്ബുക്ക് മാസികയിലെ Siddique എഴുതിയ മുഖപ്രസംഗങ്ങൾ എനിക്ക് ഇഷ്ടമാണ്. നല്ല കയ്യക്ഷരമാണ്. അതിന് അവനെ പ്രേരിപ്പിച്ചത് ഞങ്ങളുടെ പിതാവാണ്. നല്ല കൈയക്ഷരത്തോടുകൂടി എഴുതാൻ പഠിപ്പിച്ചതും അതുപോലെ ഈ പുസ്തകത്തിന് ഒരു നല്ല ശൈലിയുണ്ട്. ഞാൻ വായിച്ച പുസ്തകമാണ്, നല്ല ഓർമ്മയുണ്ട്, ഓരോ കാര്യങ്ങളും ഓർമ്മിച്ചെഴുതിയിട്ടുണ്ട്. പിന്നെ എന്നെ ആകർഷിച്ചത് സമാഗമം എന്ന് പറയുന്ന ഒരു ഇന്റർവ്യൂ പരിപാടി. സാധാരണ ഇന്റർവ്യൂ ചെയ്യുന്നവരൊക്കെ ഒരുപാട് സംസാരിക്കും. ഇത് കുറച്ച് സംസാരിച്ചുകൊണ്ട് മറ്റുള്ളവരിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ നമുക്ക് കിട്ടുന്ന രീതിയിലുള്ള ഒരു പുതിയ ഇന്റർവ്യൂ രീതി ആദ്യമായി കണ്ടത് സമാഗമത്തിലൂടെ. എന്റെ അനുജനാണെന്ന് കരുതി ഉള്ളത് കുറക്കാനും പറ്റില്ല, ഇല്ലാത്തത് കൂട്ടാനും ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ സത്യമാണ് പറയുന്നത്, മറ്റൊന്നും പറയുന്നില്ല. ഇങ്ങനെ ഈ ഒരു വേദിയിൽ ഇങ്ങനെ വരാനും എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിൽ സന്തോഷിക്കുന്നു. എല്ലാവർക്കും നന്ദി.
Siddique ജ്യേഷ്ഠനിൽ ചോദിക്കുന്നത് അതിൻ്റെ ഒരു പ്രതികാരമാണ്. കാരണം ഞാൻ സിനിമയിൽ വരുന്നത് വരെ ഞാൻ അറിയപ്പെട്ടിരുന്നത് മജീദിന്റെ അനിയനല്ലേ എന്ന് ചോദിച്ചിട്ടാണ്. എന്നെ ഒരുപാട് കാലം ആളുകൾ വിളിച്ചിരുന്നത് മജീദിന്റെ അനിയനല്ലേ എന്നാണ്. അതിലൊന്നും ഞാൻ പകരം വലിയതായിട്ട് കണക്കാക്കില്ല. എന്റെ മകൻ ഷഹീൻ എന്താണ് സംസാരിക്കുന്നത്?
എല്ലാവർക്കും നമസ്കാരം. ഈ ബുക്ക്, ബാപ്സിയുടെ ബുക്ക് ഞാൻ വായിച്ചതാണ്. ഇതിലെ ലാസ്റ്റ് ചാപ്റ്റേഴ്സിൽ ഒന്ന് ഞങ്ങളുടെ ബ്രദറിനെ കുറിച്ചാണ്, ഞങ്ങളുടെ സാപ്പിയെ കുറിച്ചാണ്. നിങ്ങൾ എത്ര പേര് ഒരു ബുക്ക് വായിക്കുന്ന ഒരു ശീലം എനിക്കറിയില്ല, പക്ഷേ എല്ലാവരും ആ ഒരു ചാപ്റ്റർ വായിക്കും. ഇത് വായിക്കുമ്പോൾ മനസ്സിലാവും എത്ര വലുതായിരുന്നു സാപ്പി. മാത്രമേ പറയാനുള്ളൂ. Thank you.
പിന്നെ മോഹൻ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രിയങ്കരനായ നടനാണ്. എന്നോടൊപ്പം വളരെ കുറച്ച് ചിത്രങ്ങളൊക്കെ അഭിനയിച്ചിട്ടുള്ളൂ. പക്ഷെ ഞങ്ങൾ വളരെയധികം ദൃഢമായ ഒരു ബന്ധം പുലർത്തുന്ന ഒരാളാണ്. അത് മറ്റൊരു കാരണം കൊണ്ടുണ്ട് അറിയാമല്ലോ, എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ സായികുമാറിന്റെ അനന്തരവനാണ്. അപ്പൊ അങ്ങനെയും ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധമുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു ചടങ്ങിന്റെ ഭാഗമാകാൻ സാധിച്ചത്. ഇക്കയുടെ കൂടെ ഞാൻ ആദ്യം അഭിനയിക്കുന്നത് ചട്ടമ്പിനാടാണ്. ചട്ടമ്പിനാട്ടിലാണ് ആദ്യം അഭിനയിക്കുന്നത്. പക്ഷെ അതിനേക്കാളും മുമ്പ് ഞാൻ മജീദിക്കയോട് അഭിനയിച്ചിട്ടുണ്ട്. സൈക്കിളിൽ എന്റെ രണ്ടാമത്തെ സിനിമയിലെ മജീദിക്കയോട് ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. ശരിക്കും അന്ന് അത് കഴിഞ്ഞിട്ട് പൊതുവെ ഒരു മൂന്ന് നാല് സിനിമകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ പുലിമുരുകൻ ചെയ്തു, അത് കഴിഞ്ഞ് നാടകമുരുകൻ ചെയ്തു, അങ്ങനെ കുറെ സിനിമകൾ ചെയ്തു. പക്ഷെ ഇക്ക കൂടുതലും അന്ന് നമ്മള് അന്ന് സംസാരിക്കുമ്പോൾ വളരെ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു എല്ലാ തലമുറയിലുള്ള ആൾക്കാരുമായിട്ടും വളരെയധികം സൗഹൃദം ഇക്ക കാത്തു സൂക്ഷിക്കാറുണ്ട്. കാരണം എല്ലാവരുമായിട്ടും ആ ഒരു അടുപ്പം, ആ ഒരു കരുതൽ ഇക്കയുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അത് സത്യം പറഞ്ഞാൽ വലിയൊരു അനുഗ്രഹമായിട്ടാണ് എപ്പോഴും ഞാൻ കാണാറുള്ളത്. പിന്നെ ഇപ്പം ഇക്കയുടെ ഈ ബുക്കിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് അതിശയോക്തിയില്ല. കാരണം നമ്മുടെ ഇപ്പം ഈ അസോസിയേഷൻ തുടങ്ങിയിട്ട് ഓരോ കാര്യങ്ങൾ എഴുതുമ്പോൾ ഇക്ക വളരെ കൃത്യമായിട്ടാണ് അതിലെ ലെറ്ററുകൾ എഴുതുകയും അല്ലെങ്കിൽ നമ്മളിപ്പോ ഓരോരോ പ്രോഗ്രാമിനായിട്ടുള്ള കൃത്യമായുള്ള കാര്യങ്ങൾ എഴുതി തരുന്നത് ഇക്കയാണ്. അപ്പൊ ഇക്ക കറക്റ്റായിട്ട് അത് എഴുതി തരുമ്പോൾ തന്നെ അറിയാം ഇക്കയ്ക്ക് എത്രമാത്രം എഴുതാനുള്ള ഒരു കഴിവ്, അല്ലെങ്കിൽ എന്തുമാത്രം നന്നായിട്ട് ഇക്ക എഴുതും എന്ന് മനസ്സിലാക്കാൻ അത് മാത്രം വായിച്ചാൽ മതി. ചിലപ്പോ അത്രയും ചെറിയ വരികളിൽ ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അപ്പൊ അതേപോലെ തന്നെ ഈ പുസ്തകവും വായിക്കാൻ സത്യം പറഞ്ഞാൽ പെട്ടെന്ന് വായിക്കണമെന്നുണ്ട്. എന്നോടൊന്നും പോയിട്ട് എനിക്കത് വായിക്കണം, കാരണം ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്, എന്തൊക്കെയായിരിക്കും, എങ്ങനെയാണ് ഇക്കയുടെ ജീവിതത്തിലൂടെ ഈ ബുക്ക് കടന്നു പോകുക എന്നുള്ളത്. ഇപ്പം ഒരുപാട് സന്തോഷമൊക്കെ വിളിച്ചതിലും വരാൻ സാധിച്ചതിനൊക്കെ കൂടെ നിൽക്കാൻ സാധിച്ചത് ഒരുപാട് സന്തോഷം. എല്ലാവർക്കും ആശംസകൾ.